എന്തോടാ ചിരിക്കുന്നേ?
വെറുതെ.
അയ്യോ, ഇത് പഴയ ആഹാരം വല്ലതാണോ?
അല്ലല്ല, അയ്യോ, ഞാൻ ഇത് വേറെ കാര്യം ആലോചിച്ചിരിച്ചാ.
അത് ശരി. എന്നാ പിന്നെ എന്തിനാടാ ഒരാൾ കഴിച്ചോണ്ട് പോയി ഇങ്ങനെ നോക്കി കിണിച്ചോണ്ടിരിക്കുന്നേ?
അല്ലല്ല, ഞാൻ എന്നെ പറ്റി തന്നെ ഓർത്ത അഭിമാനം കൊണ്ട് ചിരിച്ചാണ് കൊച്ചമ്മ.
അയ്യോ, ഓ, എന്നെ പറ്റി അങ്ങനെ കൊണ്ട് അഭിമാനിക്കാൻ എന്തുവാ നീ ചെയ്തത്?
അല്ല
ആ,
കൊച്ചമ്മ, ചന്ദ്രഹാസൻ കമ്പനിയിൽ എത്ര ജോലിക്കാരുണ്ടാവും?
ചന്ദ്രഹാസൻ കമ്പനിയിൽ ഒരു 100-150 പേര് കാണും.
200 വെച്ചോ.
ആ,
ഇത്രയും ജോലിക്കാരുള്ള ഒരു കമ്പനിയുടെ MDക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കണം. പെട്ടെന്ന് ആലോചന വന്നു.
അതിനാണോ ചിരിച്ചേ?
അഭിമാനം കൊണ്ട് കൊച്ചമ്മ, അഭിമാനം കൊണ്ടതാണ്.
ശോ, എന്നാലേ നിനക്ക് കുറച്ച് കൂടുതൽ അഭിമാനിക്കാനുള്ളൊരു സംഗതി ഞാൻ പറയാം.
പറഞ്ഞോ പറഞ്ഞോ.
ഒരുപാടൊക്കെ അഭിമാനിച്ച് തുള്ളരുതേ.
ഇല്ല,
അതായത് 100-150 പേര് ജോലി ചെയ്യുന്ന ഒരു കമ്പനിയാണ് ചന്ദ്രഹാസം എന്ന് പറയുന്ന പ്രസ്ഥാനം.
അതെ, ഇപ്പൊ പറഞ്ഞല്ലോ അത്.
പറഞ്ഞു.
അതെ.
അതിൻ്റെ MD ആയ ഞാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥയായ ഈ ഞാൻ suhasini, എനിക്ക് വേണമെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള ആഹാരം ഉണ്ടാക്കാൻ ഏതൊക്കെ രാജ്യത്തു നിന്നൊരു കുക്കിനെ കൊണ്ടുവരാം അവിടെ.
ആ
അപ്പോ അതൊന്നും കൊണ്ടുവരാതെ ഉപ്പേത് മുളകേതെന്ന് അറിയാൻ വയ്യാതെ വായിക്ക് വയ്ക്കുന്ന ഒരു സാധനം ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത ഒരെണ്ണത്തിനെ കുക്കെന്നും പറഞ്ഞ് ഇതിനകത്ത് നിർത്തിയിരിക്കുന്നു. അതിൻ്റെ ആ അഭിമാനത്തെ കുറിച്ച് എന്ത് പറയുന്നു?
ഒന്നുമില്ല, അത് വേണ്ട, അത് വേണ്ട. നമ്മൾ ആഹാരം കഴിക്കുമ്പോ സംസാരിച്ചു.
സംസാരിച്ചുണ്ടോ? അയ്യോ, അതാണ് ഇത്ര നേരം മിണ്ടാതെ വായി കെട്ടിയിരുന്നത്.
ശരി കൊച്ച.
അയ്യോ, മനസ്സിലായി. ഇത്രയൊക്കെ അഭിമാനിച്ചാ മതി.
ആ പ്രസവ കുഞ്ഞ് വന്ന്.
ആ ആ, എന്താ മോനെ നേരത്തെ വന്നേ? മുഖമെല്ലാം കൂടെ വല്ലായിരിക്കുന്നത്.
അല്ല, എന്തോ ഒരു വയ്യായിക പോലെ, ഒരു അസ്വസ്ഥത.
ആ, ഇപ്പോഴത്തെ നിന്റെ വയ്യായി എന്താന്ന് എനിക്കറിയാം. അതിനുള്ള കാരണക്കാർ നിന്റെ കൂടെ തന്നെ ഉണ്ട്.
എന്താ
ഡാ, ഈ കുടുംബത്തിലൊരു സമാധാനവും ഒരു ശാന്തിയും ഒക്കെ വരണമെങ്കിലേ അനുസരണ എന്ന് പറയുന്നത് എല്ലാവർക്കും വേണം. നിനക്ക് നിന്റെ ഭാര്യയെ അനുസരണയോടുകൂടി നിർത്താൻ ഒക്കൂലേ?
അല്ല കൊച്ചമ്മ, അതിനൊന്നും പ്രസവ കുഞ്ഞിനെ പറ്റൂല, പറ്റൂല അത്.
അതിനുള്ള അത് ശരി.
മുത്തണ്ണ, കൂടുതൽ കളിയാക്കരുതേ. ഞാൻ കുടുംബത്തിലൊരു പ്രശ്നം വരണ്ടെന്ന് പറഞ്ഞാ ഒതുങ്ങി പോണത്, അല്ലാതെ എനിക്ക് വഴക്കുണ്ടാക്കാനോ അടിയുണ്ടാക്കാനോ അറിഞ്ഞൂടാത്തോണ്ടല്ല.
ആ ഞാൻ വിശ്വസിച്ച്.
എടാ, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം അത് പറ. ഭാര്യ ആയിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി, നമ്മുടെ വാക്കിനെ ധിക്കരിക്കുന്നവളെ വിളിച്ചിരുത്തി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ അടക്കി ഒതുക്കി നിർത്താൻ നിനക്ക് പറ്റത്തില്ലേ? അവളോട് പറയണം. ചേട്ടാ, എന്തിനാ പേടിക്കുന്നേ?
അല്ല കൊച്ചമ്മ പറഞ്ഞത് അങ്ങോട്ട് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞുതരാം. ഇപ്പം കുക്കറിൽ നമ്മൾ ചോറ് വയ്ക്കുന്നു, മൺകത്തിലും ചോറ് വയ്ക്കുന്നു.
പക്ഷെ ടേസ്റ്റ് കൂടുതൽ മൺകലത്തിൽ വെക്കുന്ന ചോറിനാണ്.
അല്ല, അതും ഇതുമായിട്ട് എന്താ ബന്ധം?
ആ കൊച്ചമ്മയ്ക്ക് മനസ്സിലായില്ലേ? പറഞ്ഞുതരാം കൊച്ചമ്മ. മൺകലം കാണാൻ ലുക്കില്ല, പക്ഷേ മൺകലത്തിൽ വെക്കുന്ന ചോറിനാണ് ടേസ്റ്റ് കൂടുതൽ.
അല്ല, അതും പ്രസവവുമായിട്ട് എന്താ ബന്ധം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സാഹിത്യകാരനല്ലേ ഞാൻ, സാഹിത്യകാരൻ്റെ ഒരു പ്രഹേളികയായിട്ട് അങ്ങ് തീരുമാനിച്ചാൽ മതി.
ഓ, അങ്ങനെ. ആ, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ അതാ
ലക്ഷ്മിയുടെ അത്രയും ലുക്കില്ലെങ്കിലും ലുക്ക് ഇച്ചിരി കുറവാണെങ്കിലും ഒരു സാധാരണക്കാരി പെങ്കൊച്ചാണെങ്കിൽ സ്നേഹമായിട്ട് അവന് ഒരു നേരത്തെ ആഹാരം വെച്ച് കൊടുക്കുമെന്ന്, അതല്ലേ നീ ഉദ്ദേശിച്ചേ?
അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഞാൻ ഈ പറയുമ്പോഴേ എന്തെല്ലോ അർത്ഥമാണ് എൻ്റെ ഇടയിൽ കയറി വരുന്നെന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്.
ആ, ഒന്ന് പോടാ അവിടുന്ന്.
അപ്പൊ അങ്ങനെ ഒരു അർത്ഥം ഇല്ലേ?
ദേ, എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കല്ലേ. ചുമ്മാ ഒരയ്ക്കാനായിട്ട് പുതിയ പുതിയ അർത്ഥങ്ങളും കണ്ടുപിടിച്ചോണ്ട് സാഹിത്യകാരൻ നിൽക്കാതെ നീ നിന്റെ ജോലി ചെയ്ത് പോയിട്ട്.
അയ്യോ
അയ്യോ, എന്തുവാ അവിടെ?
ഒന്ന് വന്നാണ് ലക്ഷ്മിജി, ആ ഏതൊരു ഭീകരനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്.
അയ്യോ,
ഭീകരനാ?
ഓ,
അയ്യോ
എന്തുവാ? ഒന്ന് പോയി നോക്ക് പ്രശോഭേ.
ഒന്ന് വാ അണ്ണാ.
ഈ വരനോ?
കൊച്ചമ്മ, ഇത് തീവ്രവാദിയാണ്.
ഏ,
കൊച്ചമ്മ അകത്ത് കയറ്, കൊച്ചമ്മ അകത്ത് കയറ്, ഞാൻ മടലെടുക്കട്ടെ, അവന്റെ മണ്ണ് അടിച്ച് ഞാൻ കയറും.
എന്തോന്നടാ തീവ്രവാദിയെ ആക്രമിക്കാൻ മടലും കൊണ്ടുപോകുന്നോ നീ?
അത് ഞാൻ എങ്ങനെയെങ്കിലും ആക്രമിച്ചോളാം. കൊച്ചമ്മ അകത്ത് കയറ്, പെട്ടെന്ന് അകത്ത് കയറ്, ഞാൻ നോക്കട്ടെ. അവസാനം ഞാൻ രക്ഷിച്ചില്ല എന്ന് മാത്രം പറയരുതാ പറഞ്ഞേ.
തീവ്രവാദിയെ ഓടിക്കാൻ മടലും കൊണ്ടുപോകുന്നൊരുത്തൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.